വലിയ പ്രതീക്ഷയില്ലാതെ പുറത്തിറങ്ങിയ ലാലേട്ടൻ ചിത്രമായിരുന്നു തുടരും. തിയേറ്ററുകളിൽ ഇറങ്ങിയ ചിത്രം വമ്പൻ ഹിറ്റടിക്കുകയും ചെയ്തു. ഫാമിലി ഓഡിയൻസ് അടക്കം വലിയ ആവേശത്തിലാണ് ചിത്രത്തിനെ ഏറ്റെടുത്തത്. തരുൺ മൂർത്തി സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം ഒ ടി ടിയിലടക്കം വമ്പൻ ഹിറ്റായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ തുടരും സിനിമയ്ക്കെതിരെ ഗുരുതര ആരോപണമുന്നയിച്ചിരിക്കുകയാണ് സംവീധായകൻ സനൽ കുമാർ ശശിധരൻ. ഇതോടെ പുതിയൊരു വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. തുടരും സിനിമ താൻ കണ്ടുവെന്നും അതെന്റെ ചിത്രത്തിൽ നിന്ന് മോഷ്ടിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മഞ്ജു വാര്യരും ടോവിനോയും തിരക്കഥ വായിച്ചിരുന്നെന്നും ചിലപ്പോൾ അവർ മറന്നുപോയിരിക്കാമെന്നും സംവിധായകൻ പറയുന്നു. സനൽകുമാർ ശശിധരന്റെ പോസ്റ്റിങ്ങനെ: തുടരും എന്ന സിനിമ കണ്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എഴുതിയ തീയാട്ടം എന്ന സിനിമയുടെ ഉടുപ്പ് മോഷ്ടിച്ച് സിനിമയാക്കിയിരിക്കുന്നതാണ് തുടരും. അതിന്റെ ഉള്ളെന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവരമില്ലാത്തതുകൊണ്ടോ തിരിച്ചറിയാത്ത രീതിയിൽ മാറ്റിയെഴുതാൻ മനഃപൂർവം ഒഴിവാക്കിയതുകൊണ്ട് ഉള്ളിപ്പോഴും ഭദ്രമാണ്. അമ്പി എന്ന ഓട്ടോറിക്ഷാ ഡ്രൈവറുടെ ഓട്ടോറിക്ഷയിൽ ഒരാളെ കൊന്ന് അയാളുടെ തലയറുത്തുവെച്ച ശേഷം അമ്പിയെ പോലീസ് കുടുക്കുന്നതാണ് കഥ. അമ്പി ടീച്ചർമാരുടെ ഗുഡ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ശ്രമിക്കാത്തൊരു വിദ്യാർത്ഥിയായിരുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ തലയും മുഖവും തടവി മറുപടി പറയും. ഇടയ്ക്ക് കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന എന്റെ തിരക്കഥയിലെ ഒരു അവശ്യ ഡയലോഗ് ഒരാവശ്യവുമില്ലാഞ്ഞിട്ടും ഇതിൽ പറയുന്നുണ്ട്. തെളിവുകളൊന്നും ബാക്കിവെക്കാതെ മോഷ്ടിക്കാൻ വിദഗ്ധരായ കള്ളന്മാർ പോലും ചില കൗതുകങ്ങൾ കൊണ്ട് സ്വയം മറന്നുപോകും. അതുപോലൊന്നാണ് ആ ഡയലോഗിന്റെ ഉപയോഗമെന്ന് എനിക്ക് തോന്നി. മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, മുരളി ഗോപി, സുധീർ കരമന തുടങ്ങിയവർ അഭിനയിക്കുന്ന സിനിമയായി സെഞ്ച്വറി പ്രൊഡക്ഷൻ അതിന്റെ നിർമ്മാണം നടത്തുന്നതിനും ധാരണയായിരുന്നു. തിരക്കഥ ഇവരൊക്കെ വായിച്ചിട്ടുള്ളതുമാണ്. അഞ്ചു വർഷങ്ങൾ വലിയൊരു കാലയളവായതുകൊണ്ട് അവരത് മറന്നുപോയേക്കാൻ സാധ്യതയുണ്ട്. എന്റെ തിരക്കഥ ഉടൻ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. മോഹൻലാലിനൊപ്പം ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. കെ ആർ സുനിലാണ് ചിത്രത്തിന് കഥയൊരുക്കിയിരിക്കുന്നത്. നൂറ് കോടി ക്ലബ്ബിലും ചിത്രം ഇടം നേടിയിരുന്നു. തുടരും എന്ന പേരിൽ ചിത്രത്തിന്റെ തമിഴ് പതിപ്പും റിലീസ് ചെയ്തിരുന്നു. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.